നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. പാലാ സെൻറ് മേരീസ് എൽ.പി. സ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതിയും ലഹരി വിരുദ്ധ ദിനവും സംയുക്തമായി ആചരിച്ചു. പാലാ സെൻറ് മേരീസ് എൽ.പി. സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം നടപ്പിലാകുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനവും ലഹരി വിരുദ്ധ ദിനവും സംയുക്തമായി ആചരിച്ചു. നൂറുകണക്കിന് കുരുന്ന് വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകളുമായി വന്ന് തങ്ങളുടെ ചങ്ങാതിമാർക്ക് കൈമാറിയ കാഴ്ച വേറിട്ട അനുഭവമായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാംകുഴി അധ്യക്ഷത വഹിച്ച യോഗം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർ തോമസ് സെബാസ്റ്റ്യൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ഈ ലോകത്തിന്റെ മായകളിൽ വീഴാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്. അതൊരു നല്ലൊരു വരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെല്ലാവരും ഒരുമിച്ച് ആ പാട്ട് പാടിയതല്ലേ?
അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അനു വിജേഷ് നായർ, PTA president Joshiba James, അധ്യാപകരായ ബിൻസി സെബാസ്റ്റ്യൻ, സിസ്റ്റർ ലിജി, ലിജ മാത്യു, സിസ്റ്റർ ജസ് മരിയ, ലിജോ ആനിത്തോട്ടം, ജോളിമോൾ തോമസ്, അനു മെറിൻ അഗസ്റ്റിൻ, ടെസിൻ മാത്യു, അമൽ കുര്യൻ എന്നിവർ പ്രസംഗിച്ചു.